എടപ്പാൾ പന്താവൂർ ഇർഷാദ് ദഅ്വ കോളേജ് പ്രിൻസിപ്പൽ അബ്ദുൽ ബാരി സിദ്ദിഖിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന ഇഹ്‌യാ ഉലൂമിദ്ദീൻ പഠനവേദിയുടെ ആറാം വാർഷിക പ്രഖ്യാപനം നടന്നു. സയ്യിദ് ഇബ്രാഹിം ഖലീൽ അൽ ബുഖാരി ഉദ്ഘാടനം ചെയ്തു. കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറിയും മലപ്പുറം മഅ്ദിൻ ചെയർമാനുമായ സയ്യിദ് ഇബ്രാഹിം ഖലീൽ അൽ ബുഖാരി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ആകെ 75,000 സീറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ, അഡ്മിഷനല്ല. അഥവാ 31,000 സീറ്റ് വേക്കൻസിയാണ്. എന്നാൽ സെൻട്രൽ യൂണിവേഴ്സിറ്റി അങ്ങനെ ആവൂല. അത് ഇതൊക്കെ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി ആണല്ലോ. അതിനേക്കാൾ എത്രയോ വലിയ ഡിമാൻഡായിരിക്കും. കേരളത്തിൽ നിന്ന് ആകെ 1% കുട്ടികൾക്കാണ് സെൻട്രൽ യൂണിവേഴ്സിറ്റി അഡ്മിറ്റ്.
ICF international ഉപാധ്യക്ഷൻ പറവണ്ണ അബ്ദുറസാഖ് മുസ്ലിയാർ, ഖത്തർ നാഷണൽ സെക്രട്ടറി നൌഷാദ് അതിരുമട, കെ എം സ്വാലിഹ് മുസ്ലിയാർ കക്കിടിപ്പുറം, എം ഹൈദർ മുസ്ലിയാർ, വി വി അബ്ദുറസാഖ് ഫൈസി, K Siddique മൗലവി, വാരിയത്ത് മുഹമ്മദ് അലി, പി വി ഷംസുദ്ദീൻ ഹാജി, ഹസൻ നെല്ലിശ്ശേരി, N V M കുട്ടി അൻവരി, അബ്ദുൽ ജലീൽ ആസനി, എം മുഹമ്മദ് ഉണ്ണി ഹാജി, വി കെ അലവി ഹാജി, സുഹൈർ ഇല്ലത്ത്, വി കെ ബഷീർ എന്നിവർ സംസാരിച്ചു. News bureau, Edappal.